മൊത്തത്തിൽ ഐക്യമാണ് കേട്ടോ. K P C C president സ്ഥാനത്ത് നിന്ന് സുധാകരനെ പുകച്ച് പുറത്ത് ചാടിച്ചതിന് ശേഷം ക്യാമറകൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് ചില സ്ക്രിപ്റ്റൊക്കെ കൊടുത്ത് അഭിനയിപ്പിച്ച് ഇത് കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ മൂലക്കിരുത്തുമെന്ന് ഗിർ സുധാകരനെ ഭീഷണിപ്പെടുത്തി പറയിച്ചതിന് ശേഷം തലയിൽ കൈവച്ചുള്ള ഒരു അനുഗ്രഹം അരങ്ങേറിയിരുന്നു.
ഇല്ല, അദ്ദേഹം ഇന്നലെ എന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഫോട്ടോ അല്ലേ കണ്ടത്? തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന കസേരയിൽ ഇരുത്തിക്കൊണ്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
അതെ, കണ്ടില്ലേ, എൻ്റെ തലയിൽ കൈവച്ചാണ് സുധാകരൻ അനുഗ്രഹിച്ചത്. ഒരു പ്രശ്നമില്ല, ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. ഇനി ഞാനും സതീശനും മച്ചാ മച്ചായാണ്, ഞാൻ വീട്ടിൽ പോണില്ല, ഇനി സതീശൻ്റെ പരമ്പിലേ കിടക്കണുള്ളൂ, സതീശൻ്റെ പ്ലേറ്റിലേ ഉണ്ണുന്നുള്ളൂ എന്ന രീതിയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു എന്നാണ് ക്യാമറകളിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്.
കോൺഗ്രസിന്റെ അകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങൾ എപ്പോഴും തീർക്കുന്ന എല്ലാ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അടുത്ത കാലമൊന്നും കോൺഗ്രസിന്റെ അകത്ത് ഇത്രയും ഐക്യം ഉണ്ടായ ഒരു കാലം ഉണ്ടായിട്ടില്ല. അത് നമ്മൾ വീണ്ടും അത് തന്നെ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. നമുക്കതിനകത്തൊരു ആശങ്കയുമില്ല, ഒരു ഭയപ്പാടുമില്ല, ഒന്നുമില്ല. സൗഹൃദമായ അന്തരീക്ഷത്തിലാണ് കോൺഗ്രസ് പോകുന്നത്.
ഐക്യത്തിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ആ ക്യാമറകളെല്ലാം അങ്ങോട്ട് മാറി. അതിന് തൊട്ടു പിന്നാലെ എല്ലാ ഭാരവാഹികളെയും നേരെ എ ഐ സി സിയിലേക്ക് വിളിപ്പിച്ചു.